മണിപ്പൂരിലെ സംഘർഷാവസ്ഥ തുടർന്നാൽ ബിജെപിയുമായുള്ള സഖ്യം പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി NPP. വരും ദിവസങ്ങളിൽ മണിപ്പൂരിലെ സ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടി ബിജെപിയുമായുള്ള സഖ്യം പിൻവലിക്കുമെന്ന് ദേശീയ വൈസ് പ്രസിഡന്റും മണിപ്പൂർ മുൻ ഉപമുഖ്യമന്ത്രിയുമായ ജോയ് കുമാർ സിംഗ് ആണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ബിജെപിയുമായുള്ള സഖ്യം പുനഃപരിശോധിക്കാൻ NPP നിർബന്ധിതരാകുമെന്നും തങ്ങൾക്ക് നിശബ്ദ കാഴ്ചക്കാരാകാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക്കിൾ 355 പ്രകാരം ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും കടമയാണ്. എന്നാൽ ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണെന്നും മെച്ചപ്പെടാനുള്ള സാധ്യത താൻ കാണുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അമിത്ഷായുടെ സന്ദർശനം കൊണ്ട് ഫലമുണ്ടായില്ല. സംസ്ഥാനത്തും പാർട്ടിക്ക് അകത്തും പലതരത്തിലുള്ള ആശയക്കുഴപ്പമാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി RK Ranjan സിംഗിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായതെങ്കിൽ നാളെ ബിജെപിയുടെ മറ്റ് MLA-മാരും മന്ത്രിമാരും പിന്നീട് സഖ്യകക്ഷികളും ഇതിന് ഇരയാകും. മണിപ്പൂരിലെ ആൾക്കൂട്ട ആക്രമണങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച അദ്ദേഹം സംസ്ഥാനത്തെ ഹൈവേകൾ തുറക്കാനോ പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ സർക്കാർ നടപടിയെടുത്തിട്ടില്ലെന്നും കുറ്റപ്പെടുത്തി. കേന്ദ്രം ഏർപ്പെടുത്തിയ സമാധാന സമിതിയുടെ പ്രവർത്തനവും ഒട്ടും തൃപ്തികരമല്ല. തിരഞ്ഞെടുത്ത വ്യക്തികൾ സമിതിയുടെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ലെന്നും ജോയ് കുമാർ കുറ്റപ്പെടുത്തി. അതേസമയം പ്രതിപക്ഷത്തിന് പിന്നാലെ മണിപ്പൂർ കലാപത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ തേടി സംസ്ഥാന സർക്കാരും രംഗത്തെത്തി. സ്പീക്കറുടെ നേതൃത്വത്തിൽ 8 അംഗ സംഘം പ്രധാനമന്ത്രിയെ കാണാൻ ദില്ലിയിലെത്തി. ഒരു മാസം മുൻപാണ് മണിപ്പൂരിൽ മെയ്തി കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തിന്റെ തുടക്കം. കലാപത്തിൽ 100-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം 1000-ലധികം പേരടങ്ങുന്ന സംഘം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി RK Ranjan സിംഗിന്റെ വീടിനും തീവച്ചിരുന്നു. സംസ്ഥാനത്ത് വീണ്ടും ആക്രമണങ്ങൾ ശക്തമായേക്കാമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വേഷത്തിൽ അക്രമികൾ എത്തിയേക്കാമെന്നാണ് മണിപ്പൂർ പോലീസിന് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.